പൊതുവെ ശത്രുക്കളെ അവസാനിപ്പിക്കും പോലെ CPM 51 വെട്ടുവെട്ടി കൊന്നുകളഞ്ഞതായിരുന്നു TP ചന്ദ്രശേഖരനെയും. എന്നാൽ ഇരുചെവി അറിയില്ലെന്ന് കരുതിയ സംഭവത്തിൽ ഇന്ന് CPMന്റെ പങ്ക് തെളിഞ്ഞു വരികയാണ്. TPയുടെ മരണത്തിൽ കരഞ്ഞു തളർന്ന KK രമയെ ആശ്വസിപ്പിക്കാൻ VS Achuthanandan നേരിട്ടെത്തിയതിൽ വരെ CPMന്റെ ഗൂഢാലോചനയുണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. TPയുടെ കൊലപാതകം വീണ്ടും ചർച്ചയാകുമ്പോൾ സത്യസന്ധനായ ആ രാഷ്ട്രീയക്കാരന്റെ കൊലപാതകം ആരുടെ തലയിലുദിച്ച ബുദ്ധിയാണെന്നാണ് ഇനി അറിയാനുള്ളത്. TPയെ കൊന്ന രാത്രി കണ്ണൂരിലെ ഒരു നേതാവിന്റെ മൊബൈലിൽ നിന്നും സക്സസ് എന്ന സന്ദേശം തിരുവനന്തപുരത്തേക്കാണ് എത്തിയത്. ഈ സന്ദേശത്തിലേക്ക് ഇതുവരെയായും അന്വേഷണം പോയിട്ടില്ല. ഇതിന് പിന്നിൽ രാഷ്ട്രീയ അട്ടിമറികളുമുണ്ടെന്നാണ് യാഥാർത്ഥ്യം. CBI അന്വേഷണം വേണമെന്ന രമയുടെ ആവശ്യവും ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. TP Chandrasekharan വധക്കേസിലെ കുറ്റപത്രത്തിന്റെ അവസാന വാചകത്തിൽ തന്നെ ഇനിയും ഗൂഢാലോചന പ്രതികൾ ഉണ്ടെന്നതും ഇത് അന്വേഷിക്കുമെന്നും വിശദീകരിച്ചിരുന്നു. ചന്ദ്രശേഖരനെ 51 വെട്ടിന് കൊന്ന എല്ലാവരും ഗുണ്ടകളായിരുന്നു. അവർക്ക് TPയെ അറിയുക പോലുമില്ല. അവരുമായി ഒരു പ്രശ്നവും ഒഞ്ചിയത്തെ സഖാവിന് ഉണ്ടായിരുന്നതുമില്ല. അതുകൊണ്ട് തന്നെ CPMൽ നിന്നും പിണങ്ങി RMP ഉണ്ടാക്കി ഒഞ്ചിയത്തെ ഇടതുപക്ഷ മനസ്സിനെ പിടിച്ച ചന്ദ്രശേഖരനോടുള്ള രാഷ്ട്രീയ വൈര്യം തന്നെയായിരുന്നു ആ കൊലപാതകത്തിന് പിന്നിൽ. അത് ഹൈക്കോടതി അംഗീകരിക്കുന്നതിന് തെളിവാണ് KK കൃഷ്ണന്റെയും ജ്യോതി ബാബുവിന്റെയും ശിക്ഷയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും. സംസ്ഥാനതല ഗൂഢാലോചന ഈ കേസിൽ ഉണ്ടായിരുന്നുവെന്നതും വ്യക്തമാണ്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലായി ഗൂഢാലോചന നടന്നു. സംശയം തോന്നാതിരിക്കാനും പ്രതികൾക്ക് അതിവേഗം രക്ഷപ്പെടാനുമാണ് കണ്ണൂരിലെ ഗുണ്ടകളെ കൃത്യമേൽപ്പിച്ചത്. ഇതിനു പിന്നിൽ കുഞ്ഞനന്തന്റെ ബുദ്ധിയായിരുന്നു. എല്ലാം ഏകോപിപ്പിക്കാൻ കണ്ണൂരിലെയും കോഴിക്കോട്ടെയും മറ്റു ചില നേതാക്കളുമുണ്ടായിരുന്നു. അന്ന് രാത്രി തിരുവനന്തപുരത്ത് കൺട്രോൾ റൂം ഉണ്ടായിരുന്നുവെന്നതാണ് രാഷ്ട്രീയക്കാർക്കിടയിലെ തന്നെ സംസാരം. ഈ കൺട്രോൾ റൂമിലെ പ്രധാനിയെ തേടിയാണ് അന്ന് രാത്രി സക്സസ് എന്ന മെസ്സേജ് മൊബൈലിലെത്തിയതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം എത്തിയിട്ടുമില്ല. ഇനി ഉണ്ടാകുമോ എന്നതും നിർണായകമാണ്. കോടതി ഇടപെടൽ ഇതിനും അനിവാര്യമാണ്. ഏതായാലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നടപടികളിൽ പൊതുനീതി നടപ്പാകുമെന്ന സൂചനകളുണ്ട്. പ്രതികളുടെ മാനസിക ശാരീരിക നിലയിൽ പരിശോധന വേണമെന്ന് കോടതി നിർദ്ദേശിക്കുന്നു. ശിക്ഷാവിധി ഉയർത്തുന്നത് കോടതി ഗൗരവത്തോടെ പരിഗണിക്കുന്നതിന് തെളിവാണിത്. 12 പ്രതികൾ ശിക്ഷാവിധിക്കെതിരെ നൽകിയ അപ്പീലും പരമാവധി ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെ അപ്പീലും CPM നേതാവ് P Mohanan അടക്കമുള്ളവരെ കേസിൽ വെറുതെ വിട്ടതിനെതിരെ ചന്ദ്രശേഖരന്റെ ഭാര്യ KK Rama MLA നൽകിയ അപ്പീലുമാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ചത്. നേരത്തെ വിചാരണ കോടതി 12 പേരെയാണ് ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചത്. ഇവരുടെ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതികൾ ഹൈക്കോടതിയിലെത്തിയത്. ഇതോടൊപ്പം TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയും ഹൈക്കോടതിയിലെത്തിയിരുന്നു. അതിൽ P Mohanan അടക്കം വെറുതെ വിട്ട 24 പേരെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽപ്പെട്ട 2 CPMകാരെയാണ് കൂടുതലായി ഹൈക്കോടതി ശിക്ഷിക്കുന്നത്.